പൊതുവെ ആഡംബര ജീവിതശൈലി പിന്തുടരുന്നവരാണ് സെലിബ്രിറ്റികൾ. കോടികൾ വരുമാനമുള്ള ബിസിനസുകാരും അതിൽ മോശമല്ല. എന്നാൽ ചിലവേള ആഡംബര കാറുകൾ ഉപേക്ഷിച്ച് സിമ്പിൾ കാറുകളിലും ഓട്ടോറിക്ഷയിലും മെട്രോ ട്രെയിനിലും യാത്ര ചെയ്യുന്ന സിനിമാ താരങ്ങളുടെ ചിത്രങ്ങളും വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. ഇന്ത്യൻ സിനിമയിലെ ഇതിഹാസങ്ങളിൽ ഒരാളാണ് അമിതാബ് ബച്ചൻ. നിരവധി ആഡംബര കാറുകളുള്ള ഗാരേജാണ് ബച്ചനുള്ളത്. രാത്രിയിൽ തിരക്കില്ലാത്ത റോഡിൽ അമിതാബ് ബച്ചൻ ബൈക്കോടിക്കുന്ന തരത്തിലുള്ള വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇതിന്റെ യാഥാർത്ഥ്യവും സോഷ്യൽ മീഡിയ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അത് എന്താണെന്ന് നോക്കാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ബൈക്കുകളിൽ ഒന്നാണ് ഹീറോ സ്പ്ലെൻഡർ. നിരവധി ആഡംബര കാറുകൾ സ്വന്തമായുള്ള അമിതാബ് ബച്ചൻ കുറഞ്ഞ വിലയുള്ള സ്പ്ലെൻഡർ ഓടിക്കുന്ന രീതിയിലുള്ള വീഡിയോ വൈറലാകുകയാണ്. ഇതിഹാസ നടൻ സാധാരണക്കാരെ പോലെ ഹീറോ സ്പ്ലെൻഡർ ബൈക്ക് ഓടിച്ചാൽ ആരും അതിശയിക്കുമെന്ന കാര്യം പറയേണ്ടതില്ലല്ലോ. ബച്ചന്റെ തന്നെ ക്ലാസിക് സിനിമയായ ഷോലെയിലെ യേ ദോസ്തി ഹം നഹി ചോഡെങ്കെ എന്ന ഹിറ്റ് ഗാനം ആലപിച്ച് പിറകിൽ ഒരാളെ ഇരുത്തി ആടിപ്പാടിയാണ് അദ്ദേഹം വണ്ടിയോടിക്കുന്നത്. എന്നാൽ ഈ വീഡിയോയിൽ ഒരു ട്വിസ്റ്റുണ്ടായിരുന്നു. വീഡിയോ സൂക്ഷിച്ചു നോക്കിയാൽ സ്പ്ലെൻഡർ ബൈക്ക് ഓടിക്കുന്നത് അമിതാബ് ബച്ചനല്ലെന്ന് മനസ്സിലാകും. ബച്ചന്റെ അപരനായ ശശികാന്ത് പെഡ്വാളാണ് കക്ഷി. ബച്ചനുമായുള്ള രൂപസാദൃശ്യത്തിന്റെ പേരിൽ നേരത്തെ തന്നെ പ്രശസ്തനാണ് ശശികാന്ത്. ഇൻസ്റ്റഗ്രാമിൽ മാത്രം ഇരുപത്തൊന്ന് ലക്ഷത്തിലധികം പേരാണ് അദ്ദേഹത്തെ പിന്തുടരുന്നത്. ഇതാദ്യമായല്ല ബച്ചനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള വീഡിയോ ഇദ്ദേഹം പോസ്റ്റ് ചെയ്യുന്നത്. വൈറൽ വീഡിയോയിൽ ശശികാന്തിന്റെ കൂടെ സ്പ്ലെൻഡർ ബൈക്കിന്റെ പില്യൺ സീറ്റിലിരിക്കുന്ന ഉല്ലാസ് കാംതെയും പ്രശസ്തനായ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. എന്നാൽ ഞങ്ങളിത് വാർത്തയാക്കിയത് മറ്റൊരു കാര്യം പറയാനാണ്. ഈ വൈറൽ വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ട ശശികാന്ത് പെഡ്വാളും ഉല്ലാസ് കാംതെയും ഹെൽമറ്റ് ധരിച്ചിട്ടില്ല. ഇരുചക്രവാഹനമോടിക്കുന്നവർ നിർബന്ധമായും ഹെൽമറ്റ് ധരിക്കണം. നിയമപരമായ ആവശ്യം മാത്രമല്ല, ഇത് റൈഡർമാരുടെ സുരക്ഷ കൂടി മുൻനിർത്തിയാണ് പറയുന്നത്. അതുകൊണ്ട് ഹെൽമറ്റ് ധരിച്ച് ഇരുചക്രവാഹനങ്ങൾ ഓടിക്കുന്നതാണ് നല്ലത്. അത് സെലിബ്രിറ്റികളായാലും സാധാരണക്കാരായാലും.